കല്ലാർകുട്ടി പത്തുചെയിൻ നിവാസികളുടെ ചിരകാല സ്വപ്നമായ പട്ടയ നടപടികൾ ഈ സർക്കാരിന്റെ കാലത്ത് പൂർത്തീകരിക്കുമെന്ന് പ്രഖ്യാപിക്കുമ്പോഴും സർവേ തുടർ നടപടികൾക്ക് മുമ്പായി ഉദ്യോഗസ്ഥന്മാരെ മറ്റു ചുമതലകളിലേക്ക് മാറ്റിയിരിക്കുകയാണെന്ന് ആക്ഷേപം. കല്ലാർകുട്ടി പത്തുചെയിൻ മേഖലയിൽ ഉടനടി പട്ടയം അനുവദിക്കുകയെന്ന ആവശ്യമുന്നയിച്ച് കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദിയുടെ നേതൃത്വത്തിൽ 26-ാം തീയതി ബുധനാഴ്ച രാവിലെ 10 മണി മുതൽ വെള്ളത്തൂവൽ വില്ലേജ് ഓഫീസ് ഉപരോധിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കല്ലാർകുട്ടി ക്യാച്ച്മെന്റ് ഏരിയ നിവാസികളുടെ ചിരകാല സ്വപ്നമാണ് കൃഷിഭൂമിക്ക് പട്ടയമെന്നത്. മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ വാഗ്ദാനങ്ങൾ മാത്രം നൽകി വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പട്ടയാവകാശ സംരക്ഷണ വേദിയുടെ ആരോപണം. നിരന്തരമായ കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദിയുടെ നിവേദനങ്ങളുടെയും സമരങ്ങളുടെയും ഫലമായി പട്ടയ സർവേ നടന്നു. ദേവികുളം MLA advocate A രാജയുടെ നിയമസഭയിലെ സബ്മിഷന് റവന്യൂ മന്ത്രി കല്ലാർകുട്ടി പട്ടയ നടപടികൾ ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിക്കുമ്പോഴും സർവേ തുടർ നടപടികൾ പൂർത്തീകരിക്കുന്നതിന് മുമ്പായി ഉദ്യോഗസ്ഥന്മാരെ മറ്റു ചുമതലകളിലേക്ക് മാറ്റിയിരിക്കുകയാണെന്നാണ് ആരോപണം. കല്ലാർകുട്ടി പത്തുചെയിൻ മേഖലയിൽ പട്ടയ നടപടികൾ ഉടൻ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പട്ടയാവകാശ സംരക്ഷണ വേദിയുടെ നേതൃത്വത്തിൽ 26-ാം തീയതി ബുധനാഴ്ച രാവിലെ 10 മണി മുതൽ വെള്ളത്തൂവൽ വില്ലേജ് ഓഫീസ് ഉപരോധിക്കുന്നത്. ഉപരോധ സമരത്തിൽ പട്ടയാവകാശ സംരക്ഷണ വേദി മുഖ്യരക്ഷാധികാരി ഫാദർ മാത്യു വളവനാൽ ഉദ്ഘാടനം ചെയ്യും. മറ്റ് രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കൾ അഭിവാദ്യമർപ്പിച്ച് സംസാരിക്കുമെന്നും ജനറൽ കൺവീനർ ജെയിൻസ് യോഹന്നാൻ പറഞ്ഞു.
75 വർഷക്കാലമായി പട്ടയം ലഭിക്കാതെ താമസിക്കുന്ന കൃഷിക്കാരാണ് കല്ലാർകുട്ടി മേഖലയിലെ കൊന്നത്തടി, വെള്ളത്തൂവൽ പഞ്ചായത്തുകളിലായി താമസിക്കുന്നത്. പ്രദേശത്തെ കൃഷിക്കാർക്ക് പട്ടയം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദിയുടെ നേതൃത്വത്തിൽ അനേക സമരങ്ങളും നിവേദനങ്ങളും നൽകുകയുണ്ടായിട്ടുണ്ട്. അതിന്റെ ഫലമായി കഴിഞ്ഞ നാളുകളിൽ കല്ലാർകുട്ടി മേഖലയിലെ പട്ടയ നടപടികളുടെ ഭാഗമായിട്ടുള്ള സർവേ നടപടികൾ പൂർത്തീകരിച്ചുവെങ്കിലും അതിന്റെ തുടർ നടപടികൾ പൂർത്തീകരിക്കാതെ ഉദ്യോഗസ്ഥന്മാരെ റവന്യൂ വകുപ്പ് സ്ഥലം മാറ്റിയിരിക്കുകയാണ്. വാഗ്ദാനങ്ങൾ അനവധി അനവധി വരുമ്പോഴും കല്ലാർകുട്ടിയിലെ പട്ടയ നടപടികൾ ഇഴയുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഇത് കാട്ടുനീതിയാണ്, ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. പ്രദേശത്തെ കൃഷിക്കാർക്ക് ഉടനടി പട്ടയം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദിയുടെ നേതൃത്വത്തിൽ നാളെ രാവിലെ 10 മണി മുതൽ വെള്ളത്തൂവൽ വില്ലേജ് ഓഫീസ് ഉപരോധിക്കുകയാണ്. ഈ ഉപരോധം ഒരു സൂചന സമരം മാത്രമാണ്. ഈ കാട്ടനീതി ഇനിയും തുടരുകയാണ് എങ്കിൽ വിവിധ സമരമുറകൾ പ്ലാൻ ചെയ്തുകൊണ്ട് കല്ലാർകുട്ടി പട്ടയാവകാശ സംരക്ഷണ വേദി കലക്ടറേറ്റ് മാർച്ച്, അതുപോലെ ഇലക്ഷൻ ബഹിഷ്കരണ നടപടികൾ ഒക്കെയായി സമരമുഖത്ത് സജീവമാകും. വലിയ തീക്ഷ്ണമായ സമരങ്ങൾ പ്രദേശത്ത് നിന്നും സർക്കാരുകൾ നേരിടേണ്ടി വരുമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തട്ടെ.
വാഗ്ദാനങ്ങൾ മാത്രമല്ല, പട്ടയം നൽകാനുള്ള സർക്കാർ ഉത്തരവാണ് വരേണ്ടത്.
ഡാമുകളുടെ 120 മീറ്റർ പരിധിയിലുള്ള പ്രദേശം ബഫർ സോണായി ഗവൺമെന്റ് പ്രഖ്യാപിക്കുകയും അതിൽ 20 മീറ്റർ പരിധി അതീവ സുരക്ഷിത പ്രദേശമായി നിശ്ചയിക്കുകയും ചെയ്തു. തുടക്കത്തിൽ ഇത് ജലവിഭവ വകുപ്പിന്റെ ഡാമുകളുടെ ക്യാച്ച്മെന്റ് ഏരിയ പ്രദേശത്താണ് ബാധകമെങ്കിലും സമീപഭാവിയിൽ വൈദ്യുതി വകുപ്പിന്റെ കീഴിലുള്ള ഡാമുകളുടെ 10 ചെയിൻ മേഖലകളിലും ബാധകമാകുമെന്ന് ആശങ്കപ്പെടുന്നു. കല്ലാർകുട്ടി 10 ചെയിൻ മേഖലയിൽ എത്രയും വേഗം പട്ടയ നടപടികൾ പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം. ഉപരോധ സമരത്തിൽ പ്രദേശത്തെ പട്ടയമില്ലാത്ത കർഷകരും പൊതുപ്രവർത്തകരും വ്യാപാരി വ്യവസായി പ്രതിനിധികളും ഓട്ടോ ടാക്സി തൊഴിലാളികളും നാട്ടുകാരും അടക്കമുള്ളവർ പങ്കെടുക്കണമെന്നും പട്ടയാവകാശ സംരക്ഷണ വേദി ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. News bureau, Adimaly.